കേരളത്തെ കുടിപ്പിച്ചു കിടത്താൻ ഇനി K S R T C bus സ്റ്റാൻഡുകളും. കേരളത്തിലെ മദ്യശാലകളുടെ എണ്ണം ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്നും അങ്ങനെ സാവധാനത്തിൽ ഈ നാടിനെ മദ്യവിമുക്ത സംസ്ഥാനമാക്കുമെന്നും പറഞ്ഞ് അധികാരത്തിന്റെ കിരീടവും ചെങ്കോലും അണിഞ്ഞ ഭരണാധികാരികൾ നേർ വിപരീതമാണ് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. പല പ്രമുഖ സിനിമാ താരങ്ങളെയും വെച്ച് രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് നൽകിയ ആ വാഗ്ദാനം കാറ്റിൽ പറത്തി നൂറുകണക്കിന് പുതിയ ബാറുകൾക്കും മദ്യവിതരണശാലകൾക്കുമുള്ള ലൈസൻസാണ് കഴിഞ്ഞ സർക്കാർ നൽകിയത്. ഇപ്പോഴിതാ വീണ്ടും അധികാരത്തിൽ കയറിയ L D F K S R T C bus സ്റ്റാൻഡുകളിൽ ബെവ്കോ ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നതിന് സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് കോർപ്പറേഷനെ അറിയിച്ചിരിക്കുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവാണ് ഈ പ്രസ്താവന പുറത്തുവിട്ടത്. ഖജനാവ് നിറയ്ക്കുക എന്ന ലക്ഷ്യപ്രാപ്തിക്കായി കേരളത്തെ കുടിപ്പിച്ച് കിടത്താൻ പോലും സർക്കാരിന് മടിയില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം ആളുകൾ എത്തുന്ന പൊതുസ്ഥലമാണ് K S R T C bus സ്റ്റാൻഡുകൾ എന്നത് എന്തുകൊണ്ടാണ് അധികാരികൾ മറന്നു പോകുന്നത്? മദ്യം വാങ്ങാനെത്തുന്ന മദ്യാസക്തർ നൂറുകണക്കിന് പേർ എത്തിച്ചേരുന്ന ബസ് സ്റ്റാൻഡുകളിൽ പ്രവചിക്കാനാകാത്ത ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഇത്തരം സാമൂഹിക വിപത്തുകൾക്കുള്ള സാധ്യത കണക്കിലെടുത്ത് K S R T C bus സ്റ്റാൻഡുകളിൽ മദ്യം വിൽക്കുന്നതിനുള്ള നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നുള്ള ആവശ്യം സമൂഹത്തിൽ ശക്തമാവുകയാണ്. ഖജനാവിലേക്കുള്ള വരുമാനം മാത്രമായിരിക്കരുത് ഏതൊരു സർക്കാരിന്റെയും പ്രധാന ലക്ഷ്യം. സാമ്പത്തിക ലാഭത്തെക്കാൾ സാമൂഹിക പ്രതിബദ്ധതയ്ക്കായിരിക്കണം ജനങ്ങളെ സേവിക്കേണ്ട ഒരു സർക്കാർ പ്രാധാന്യം നൽകേണ്ടത്. മദ്യലഭ്യത കുറയ്ക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ സർക്കാർ ആ വാഗ്ദാനം പാലിച്ചുകൊണ്ട് K S R T C bus സ്റ്റാൻഡുകളിൽ മദ്യം വിൽക്കാനുള്ള നീക്കത്തിൽ നിന്നും പിന്മാറുമെന്ന് പ്രതീക്ഷിക്കട്ടെ.